ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തുളസി ഇലയും കറ്റാർവാഴയും ചേർത്ത് സോപ്പ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിനായി ഇതാ ഇത്രയും തുളസി ഇലയും ഈ ഒരളവിൽ കറ്റാർവാഴയും എടുത്തിട്ടുണ്ട്. അതിനി ഒന്ന് ജ്യൂസ് ഫോമിലാക്കി കൊണ്ടുവരാം. ഇന്ന് ഞാൻ ജ്യൂസ് ചേർത്ത സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിതാ നമുക്ക് ആവശ്യമായ ബേസ് ഞാനൊരു ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട്. അതായത് പോലെ മെൽറ്റ് ചെയ്യാനും വെച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് പതിവ് പോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ അവിടെ ഇരുന്ന് തന്നെ തന്നെ മെൽറ്റായിക്കോളും. അപ്പോൾ നമ്മൾക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ഇതാ അടുത്തതായിട്ട് ഞാനതിൻ്റെ ജ്യൂസ് ഇതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജ്യൂസിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അരച്ച് വന്നപ്പോൾ ഒരു ഇത്തിരി അധികമുണ്ട്. അപ്പോൾ നമ്മൾക്ക് നോക്കാം. ഇതാ അടുത്ത സ്റ്റെപ്പ് എന്നോണം നമ്മളുടെ മോൾഡ്, പിയേഴ്സ് ടൈപ്പ് മോൾഡിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായി മോൾഡും ഞാൻ റെഡിയാക്കി വെച്ചു. ഇരുന്നൂറ്റി ഇരുപത് ഗ്രാമാണ്. അപ്പോൾ രണ്ട് സോപ്പും പിന്നെ ഒരു ഇരുപത് ഗ്രാമിൻ്റെ സോപ്പ് കൂടിയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോഴേക്കും നമ്മളുടെ ബേസ് നല്ല രീതിയിൽ മെൽട്ടായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മെൽട്ടായ ബേസിനെ നമ്മൾ എടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെക്കുവാണ് കേട്ടോ. അതിനുശേഷം എന്താ ജ്യൂസിൽ എന്താ നമ്മളുടെ ഒരു എൻ്റെ ഒരു സ്ഥിരം സ്പൂണാണ് ഇതൊരളവ് ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്യുന്നതിൻ്റെ. അപ്പോൾ ദാ ഇത്രയും ഒരു ആ സ്പൂണിലൊരു ഈ അളവിലെടുക്കാം. ഞാൻ തൂക്കമൊന്നും നോക്കിയിട്ടല്ല ഇത് ചെയ്യുന്നത്, രണ്ട് ഇതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതേപോലെ ഒരു അളവിലെടുത്തിട്ട് നമ്മൾക്കതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ബേസിൽ സോപ്പ് ബേസ് മെൽട്ടായതിലേക്ക് നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഇളക്കിക്കൊടുക്കാം. അപ്പം മേളിൽ കാണുന്ന പാട പോലുള്ളതൊക്കെ നമ്മൾ മെൽറ്റ് ഇതാക്കുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ അലിഞ്ഞ് പൊക്കോളൂ കേട്ടോ. ഒരു കുഴപ്പമില്ല. അതിനി എന്താണ് എന്നുള്ളൊരു ഡൗട്ടൊന്നും വരണ്ട. അത് നല്ല ചൂടോടുകൂടി ഇരിക്കണില്ല, അത് മിക്സ് ആവുന്നതനുസരിച്ച് അത് പൊക്കോളും. അപ്പോൾ അവിടെ ഇവിടെ തുളസിയിലയുടെ ചെറിയ ഒരു അംശങ്ങൾ കാണുന്നുണ്ട്, അത് നമുക്കെടുത്ത് കളയുകയും ചെയ്യാം കേട്ടോ. അതിനുശേഷം എന്താ ഇതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ, ഒരു സിക്സ് ഡ്രോപ്പോളം ഒരു വെജിറ്റബിൾ ഗ്ലിസറിൻ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു അത്രയും തന്നെ ഒരു സിക്സ് ഡ്രോപ്പോളം നമ്മളുടെ റോസ് വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും ആഡ് ചെയ്ത ശേഷം നമ്മൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ അടുത്ത ചേരുവ എന്നുള്ളത് നമ്മളുടെ വൈറ്റമിൻ ഇ ഓയിലാണ്. അപ്പോൾ അതുകൂടി നമ്മൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതായിട്ട് വൈറ്റമിൻ ഇ ഓയിൽ ഒരു ത്രീ ഡ്രോപ്സ് കേട്ടോ. ത്രീ ഡ്രോപ്സ് തന്നെ ധാരാളമാണ്. അത് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. അതും കൂടി മിക്സ് ചെയ്യാം. പിന്നെ ഫൈനൽ സ്റ്റേജായ നമ്മളുടെ ഫ്രാഗ്രൻസ്, ഞാൻ ഇതിലേക്ക് തുളസിയുടെ തന്നെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല ഒരു സ്മെല്ലാട്ടോ, അത് ഒന്നും പറ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ്, സുഗന്ധമാണ്. നമ്മളിങ്ങനെ അത് കഴിയോളം ആ സുഗന്ധം ഉണ്ടാവും സോപ്പിന്. അപ്പോൾ കണ്ടോ, അതും കഴിഞ്ഞു. ഇനി നമ്മൾക്ക് മോൾഡിലേക്ക് പകർത്താം.
അങ്ങനെ നമ്മൾ രണ്ട് സോപ്പിനുള്ളത് പകർത്തുകയാണ് കേട്ടോ. ഈ രണ്ട് സോപ്പ് കറക്റ്റ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ മോൾഡിൽ ഒഴിച്ച ശേഷം അത് നമ്മൾക്ക് ബാക്കി വരുന്നത് ഒരു ഇരുപത് ഗ്രാം ഉണ്ടാവും. ഞാനത് അത്ര എടുത്തിട്ടുണ്ട്, ഇരുപത് ഒരു അല്പം. അത് കൂടിയിട്ട് നമ്മൾക്ക് അടുത്ത മോൾഡിലേയും കൂടി പകർത്തി വയ്ക്കാം. കണ്ടോ? പിന്നെ ഈ കട്ടയായിട്ട് നിൽക്കുന്ന ആ പതയൊക്കെ നമുക്ക് എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഫൈനൽ ആയിട്ട് നമ്മളതെല്ലാം കളഞ്ഞിട്ട് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു നോർമലായിട്ടുള്ള ഒരു ടൈം ത്രീ അവേഴ്സ് നമ്മൾ വെച്ചു. അപ്പോൾ ഈ ത്രീ അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് സോപ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ തുളസിയുടെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, അതൊന്നും എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾക്കിതിനെ റിമൂവ് ചെയ്യാം, നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ നല്ല ഒരു പിയേഴ്സ് ടൈപ്പിൻ്റെ ആ മോൾഡിൽ നല്ല ട്രാൻസ്പാരൻ്റ് ആയിട്ട് തന്നെ ഒരു ഹാഫ് ട്രാൻസ്പാരൻ്റ് എന്നോണം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് പച്ച ഷെയ്ഡിലും ആ ജ്യൂസിൻ്റെ ആ ഒരു ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ സോപ്പ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇത് ഇത് നമ്മൾക്ക് നല്ല രീതിയിൽ ഫേസ് വാഷ് സോപ്പായിട്ട് ഉപയോഗിക്കാം, ബാത്ത് ചെയ്യാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് antiseptic, anti fungal, anti bacterial പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ചെറിയ മുറിവുണ്ടെങ്കിൽ ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് അത് ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ മറ്റുള്ള മുഖക്കുരു വരുന്നതിനൊക്കെ തടയും, ചർമ്മത്തെ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ഡബിൾ എടുത്തിട്ട് ഇതുപോലെ തന്നെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് തുടക്കക്കാർക്കൊക്കെ ഇത് നന്നായിട്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks.